നിലവിൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് Windows 11 ആവും. ഞാനിവിടെ ചെയ്യുന്നത് Windows 10-ലാണ്. Windows 10-ലും 11-ലും ഒരുപോലെ തന്നെയാണ്. ഇതിപ്പോൾ ഒരു സെർവർ സ്റ്റാർട്ട് ആവാനുള്ള കോഡാണ്. ഇതിപ്പോൾ നോഡ് JSന്റെ ഒരു കോഡാണ്. ഇതിൽ ഇപ്പോൾ എക്സ്പ്രസ് JS ലൈബ്രറിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ റെസ്പോൺസ് ഈ അഡ്രസ്സ് കൊടുക്കുമ്പോൾ നമുക്ക് റെസ്പോൺസ് വരുന്നത് ഇത് ഏത് ഹോസ്റ്റിലാണ് ഈ സൈറ്റ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഹോസ്റ്റ് അഡ്രസ്സിലാണ് ഇപ്പോൾ ഈ സെർവർ വിസിബിൾ ആയിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ 127.0.0.1 അതിലിപ്പോൾ ലൈവായിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്റ്റ് അഡ്രസ്സ് അതായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്കിനി വേണ്ടത് apple.local എന്ന ഒരു അഡ്രസ്സാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്. ഇതിലാണ് എനിക്ക് ഹോസ്റ്റ് അഡ്രസ്സായിട്ട് വരേണ്ടത്. ബൈ ഡിഫോൾട്ട് ലോക്കൽ ഹോസ്റ്റ് എല്ലാ മെഷീൻസിലും ഉണ്ടാവും. വിൻഡോസിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് പുതിയ അഡ്രസ്സ് ഞാൻ പറഞ്ഞ ലോക്കൽ കൊടുക്കാനായിട്ട് നമുക്ക് ആദ്യം this PC-യിലേക്ക് വരിക. അവിടെ നിന്ന് Windows system 32, system 32 എന്ന് അടുത്ത ഡ്രൈവേഴ്സ്, അവിടെ നിന്ന് ETC, ETC-യിലെ ഹോസ്റ്റ്, ഇതാണ് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഫയല്. ഇതിൽ ലോക്കൽ ഹോസ്റ്റ് ബൈ ഡിഫോൾട്ടായിട്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബ്രൗസറിൽ ലോക്കൽ ഹോസ്റ്റ് അടിക്കുമ്പോൾ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ആഡ് ചെയ്യാനുള്ളത് ഇതേ അഡ്രസ്സ് തന്നെ ആഡ് ചെയ്താൽ മതി. 127.0.0.1-ലുള്ളത് apple.local എന്നത് കൊടുത്തിട്ട് സേവ് ചെയ്യണം. അടുത്ത് റൺ ആസ് അഡ്മിനിസ്ട്രേറ്റർ അടിച്ചാൽ മാത്രമേ ഈ ഫയൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, apple.local ഇപ്പോൾ ലൈവ് ആയിട്ടുണ്ട്. ഈ കോഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിൽ ഗെറ്റ് ഹോസ്റ്റ് എന്നുള്ള ഫംഗ്ഷൻ വിളിച്ചിട്ടുണ്ട് റിക്വസ്റ്റിന്റെ. അപ്പോൾ ഈ ഹോസ്റ്റ് അഡ്രസ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് അത് പ്രിന്റ് ചെയ്യാണ് ഈ കോഡ് ചെയ്യുന്നത്. apple.local live ആണ്. ഓക്കെ, അടുത്ത് ഇനി നമുക്ക് orange.local എന്ന് പുതിയ അഡ്രസ്സ് വേറെ ഒന്ന് കൊടുത്തു നോക്കാം. orange.local. Okay, save ചെയ്യുന്നു. അടുത്ത orange.local നോക്കുമ്പോൾ അത് ലൈവാണ്. ഓക്കെ, ഇപ്പോൾ ആപ്പിൾ ഓറഞ്ച് രണ്ടും ലൈവാണ്. നിലവിലുള്ള എല്ലാ അഡ്രസ്സുകളും ലൈവായിട്ടുണ്ട്. അടുത്ത നമുക്ക് Ubuntu എങ്ങനെയാണെന്ന് നോക്കാം. Ubuntu file edit ചെയ്ത് തന്നെയാണ് ചെയ്യാനുള്ളത്. ഡെബിയൻ ബേസ്ഡ് ആയിട്ടുള്ള OS ആണ് Ubuntu. ഡെബിയനിലും ഏകദേശം ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് Ubuntu എങ്ങനെയാണെന്ന് നോക്കാം. സെയിം കോഡ് തന്നെയാണ് ഞാനിവിടെ റൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. റൺ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പൊ പോർട്ട് 80-ൽ അത് വർക്ക് ആവുന്നുണ്ടെങ്കിലും അത് ഫെയിലായി പോകുന്നുണ്ട്. പോർട്ട് 80 സൂപ്പർ അഡ്മിൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പൊ സൂപ്പർ യൂസർ കൊടുക്കുകയാണ്. ഇപ്പൊ പോർട്ട് 80-ൽ ആ സെർവർ റൺ ആണ്. ഓക്കെ, 127.0.0.1-ൽ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്നത് ടെർമിനലിൽ ഫയൽ എഡിറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ സൂപ്പർ യൂസറിന് മാത്രമേ ആ പെർമിഷൻ, ആ ഫയൽ എഡിറ്റ് ചെയ്യുന്ന ഫയൽ എഡിറ്റ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ സൂപ്പർ യൂസറിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ sudo nano host.
അതിലിപ്പോൾ ലോക്കൽ ഹോസ്റ്റ് ബൈ ഡിഫോൾട്ട് ആയിട്ടുള്ളത് കൊണ്ട് അതെന്തായാലും പ്രിന്റ് ആവും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ലോക്കൽ ഹോസ്റ്റിൽ കൊടുത്തു നോക്കാം. ലോക്കൽ ഹോസ്റ്റ് അടിക്കുമ്പോൾ വന്നിട്ടുണ്ട്. ലോക്കൽ ഹോസ്റ്റ് ആണ് ഹോസ്റ്റ് അഡ്രസ് ആയിട്ടുള്ളത്, അത് പ്രിന്റ് ആയിട്ടുണ്ട്. അടുത്ത നമ്മൾ ലോക്കൽ ഹോസ്റ്റ് മാറ്റിയിട്ട്, ലോക്കൽ ഹോസ്റ്റ് മാറ്റുന്നില്ല, അതിൻ്റെ കൂടെ തന്നെ 127.0.0.1 സമാനമായി മറ്റേതിലുള്ളതുപോലെ apple.local കൊടുക്കുകയാണ്. അപ്പോൾ apple.local host കൊടുത്ത് സേവ് ചെയ്ത് നോക്കാം. apple.local വന്നിട്ടുണ്ട്, apple.local വന്നിട്ടുണ്ട്. ഇനി അടുത്ത മറ്റേതിൽ കൊടുത്തതുപോലെ നമുക്ക് Windows ഇൽ കൊടുത്തതുപോലെ Ubuntuവിലും orange.local കൊടുത്തു നോക്കാം. അതും സേവ് ചെയ്യുന്നു, അതും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ അഡ്രസ്സും പോലെ വന്നിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ ആയിട്ട് ഒരെണ്ണം നമുക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതെൻ്റെ TP ലിങ്കിൻ്റെ മോഡത്തിലോട്ടുള്ള റൂട്ട് അഡ്രസ്സാണ്. അപ്പോൾ ഇത് നമ്മൾ മെഷീനിൽ കൊടുക്കുന്ന അഡ്രസ്സ് ഏതാണോ അത് വരും. ഇപ്പോൾ ഇതാണ് ലോക്കൽ അഡ്രസ്സ് കിടക്കുന്നത് 192.0.0 192.168.0.1 അതാണ് ഇപ്പോൾ ഉള്ളത്. അതിപ്പോൾ mycloud.local എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സേവ് ചെയ്യുന്നു. അപ്പോൾ ഈ അഡ്രസ്സ് mycloud.local ബ്രൗസറിൽ കൊടുക്കുമ്പോൾ സമാനമായ ആ മോഡത്തിന്റെ അഡ്രസ്സ് തന്നെ അതിൽ ലൈവായിട്ട് വന്നോളും. ഓക്കെ, വന്നിട്ടുണ്ട്. MacOS ആണ്. ലിനക്സ് ബേസ്ഡ് ആയതുകൊണ്ട് മാക്കിലും ലിനക്സിൽ ചെയ്യുന്ന അതേപോലെ തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് MacOS എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സെയിം കോഡ് തന്നെ നമ്മളോട് റൺ ചെയ്യുകയാണ്. സെർവർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പോർട്ട് 80-ൽ റൺ ആവുന്നുണ്ട് സെർവർ. ഇപ്പോൾ 127.0.0.1 ആ ഹോസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലോക്കൽ ഹോസ്റ്റിലും ഇപ്പോൾ വരുന്നുണ്ടാവും. ഇപ്പോൾ ലോക്കൽ ഹോസ്റ്റിൽ അടിച്ചു നോക്കാം. ലോക്കൽ ഹോസ്റ്റ് അടിക്കുന്നു എന്നുണ്ട്, ലോക്കൽ ഹോസ്റ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടെർമിനലിൽ നമുക്ക് കയറി ഹോസ്റ്റ് എഡിറ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ഫയൽ ലൊക്കേഷൻ etc/host, അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ലോക്കൽ ഹോസ്റ്റ് അവിടെ ഉള്ളത് ഡിഫോൾട്ടായിട്ട് ഉള്ളത് കൊണ്ടാണ് ലോക്കൽ ഹോസ്റ്റ് എല്ലാ മെഷീൻസിലും വരുന്നത്. അപ്പോൾ ഇപ്പോൾ റീഡ് ഓൺലി മോഡാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് സുഡോയിലിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. സൂപ്പർ യൂസർ ടൂവിലാണ് വർക്ക് ചെയ്യേണ്ടത്. സുഡോയിൽ റൺ ചെയ്യാണ്. പാസ്വേഡ് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് എഡിറ്റ് ചെയ്യാം. അഡ്രസ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. 1.127.0.0.1.
Apple local save ചെയ്യുന്നു, write and quit. Okay, apple dot local dot ഒന്ന്. ആ, ഓക്കെ, apple.local live ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് orange.local കൊടുത്തു നോക്കാം. അപ്പൊ അങ്ങനെ ഒരു DNS ഇല്ലെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ആഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കൊടുക്കുകയാണ്. orange.local വന്നിട്ടുണ്ട്. അപ്പൊ 3 വയസ്സും ആയിട്ടുണ്ട്.